എത്ര നാളായെന്ന് അറിയാം ഇവനൊന്ന് ഓടിച്ചിട്ട്. ഒരു ഹാപ്പി മൊമെന്റ് ആണ് ഗൈസ്. അത് നിങ്ങൾക്ക് പറഞ്ഞാൽ ചിലപ്പോൾ മനസ്സിലായിക്കൊള്ളണമെന്നില്ല. അല്ലോ ഗൈസ്, ഓലൊക്കെ യൂട്യൂബ് ചാനലിന്റെ പേര് വയ്ക്കുന്നു. Welcome back, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പോൾ ഒരുപാട് നാളായിട്ട് നമ്മൾ Splendor കയ്യിലില്ലാതെ പോയിട്ട്. അപ്പോൾ ഇന്നത്തെ ദിവസം എന്ന് പറയുമ്പോൾ ഇന്ന് എത്ര ഡേറ്റ് നോക്കട്ടെ, ഞാൻ പറഞ്ഞുതരാം. നവംബർ 30 ആയിട്ടുണ്ട്. ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു 2-3 മാസമൊക്കെ പുറകിൽ, അതായത് 2-3 മാസം മുമ്പ് നമ്മൾ വർക്കിന് കയറ്റിയത് നമ്മളെ വണ്ടി Splendor. ഇത്രയും നാളായിട്ട് നമ്മുടെ കയ്യിലായിരുന്നു വണ്ടി. പെയിൻറ്റിങ്ങിന്റെ അവിടെയും അനസിൻ്റെ അടുത്തൊക്കെ ആയിട്ട് ഇങ്ങനെ ഓരോ സ്ഥലത്തായിരുന്നു. അനസിൻ്റെ അടുത്തായിട്ട് ഇപ്പോൾ ഒരു 3 വീക്കായി. അപ്പോൾ ഇന്ന് ടോട്ടലി വണ്ടി നമുക്ക് കിട്ടും കേട്ടോ. ഓൾമോസ്റ്റ് എല്ലാ വർക്കും കഴിഞ്ഞിട്ട് കിട്ടും. പക്ഷേ ഈ ഒരു വീഡിയോ നിങ്ങൾ കാണുന്ന ഇതിൻ്റെ ബൈക്ക് റിവീലിംഗ് ഒക്കെ കഴിഞ്ഞിട്ടായിരിക്കും നിങ്ങൾ കാണുന്നത്. ആദ്യം ഷൂട്ട് ചെയ്യുന്ന വീഡിയോ ഇതായിരിക്കും, പക്ഷേ നിങ്ങൾ ആദ്യം കാണുന്ന മറ്റേ വീഡിയോ ആയിരിക്കും. ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പോൾ ഞാൻ നേരെ ഇവിടെ നിന്ന് പോയിട്ട് അനസിൻ്റെ കയ്യിൽ നിന്ന് വണ്ടി കളക്ട് ചെയ്യാൻ വേണ്ടി പോവുകയാണെങ്കിൽ അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ വെച്ചിട്ടുള്ള ചെറിയ വീഡിയോ ആണ്. അപ്പം ഇന്നലെ കിട്ടണ്ടായിരുന്നു. അപ്പോൾ അവൻ ഇന്നലെ എന്തോ ബിസി ആയിട്ട് ഇന്നലെ കഴിഞ്ഞില്ല, ഇന്ന് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ രാവിലെ തന്നെ ഞാൻ നേരെ ഫ്രഷായി നേരെ പോവാണ്. അപ്പോൾ ഇപ്പോൾ സമയം എന്ന് പറയുമ്പോൾ 11:15 ആയിട്ടുണ്ട്. അപ്പോൾ 11:15 ആ ഒരു സമയമൊക്കെ ആകുമ്പോൾ നേരെ പോയിട്ട് ഒരു 12 മണി 1 മണിയൊക്കെ ആകുമ്പോഴേക്കും തിരിച്ചെത്തണ പോലത്തിൽ എത്തുമായിരിക്കും പ്രതീക്ഷിക്കണം. അപ്പോൾ ആ ഒരു രീതിക്ക് നമ്മൾ പോവാണ്. നമ്മൾ പോകുന്ന മിക്കവാറും ബസ്സിന് തന്നെ ആയിരിക്കും. അവിടെ നിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ ഏതായാലും വണ്ടി ഉണ്ടാവും. വേറെ ആരെയും വിളിച്ചിട്ടൊന്നുമില്ല, ഞാൻ ഒറ്റയ്ക്ക് തന്നെയാണ് പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ പോയേക്കാം. ആ ഒരു കാര്യങ്ങളെ വെച്ചിട്ടുള്ള ചെറിയ വീഡിയോ ആയിരിക്കും. അപ്പോൾ നമുക്ക് നേരെ എന്തൊക്കെ വണ്ടിയിൽ വർക്കുകൾ ചെയ്തിട്ടുണ്ടെന്നുള്ള കാര്യമൊക്കെ ഞാൻ പറഞ്ഞുതരാം. ഈ കുറച്ചധികം വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ഡെയിലി ഒബ്സർവേഷൻ എന്നുള്ള രീതിക്കുള്ള വീഡിയോ ആയിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ അതിന് നമ്മൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് ഓളിലോട്ട് ഇട്ടാൽ മതി. നമ്മുടെ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് സ്പോട്ടിൽ തന്നെ ലഭിക്കും. അപ്പോൾ നമുക്ക് നേരെ പോയി ഗൈസ്. അങ്ങനെ ഞാൻ വീട്ടിൽ നിന്ന് ഫുഡെല്ലാം കഴിച്ച് ഇങ്ങനെ ഇറങ്ങി. അപ്പോൾ ഞാനിതുപോലെ പാടത്ത് കൂടെ പോകണേ. എൻ്റെ വീട്ടിൽ നിന്ന് ഏകദേശം ഒരു കിലോമീറ്റർ ഇതുപോലുള്ള പാടത്ത് കൂടെ നടന്നു കഴിഞ്ഞാൽ നമ്മുടെ റോഡിൻ്റെ അവിടെ എത്തും. അതായത് പഠിക്കൽ ഒക്കെ പോകണ ആ ഒരു സൈഡെത്തും. അപ്പോൾ അവിടെ നിന്ന് ഇങ്ങനെ ഒറ്റയ്ക്കാവുമ്പോൾ ഇങ്ങനെ പോകണമായിരിക്കും ബെറ്റർ. കാരണം നമുക്ക് തിരിച്ചു വരുമ്പോൾ വണ്ടി ഉണ്ടല്ലോ. അപ്പോൾ അങ്ങോട്ട് വെറുതെ RC എടുത്ത് പോകേണ്ട ആവശ്യമില്ല. അപ്പോൾ ആ ഒരു രീതിക്ക് ഞാൻ ഇങ്ങനെ പോവുകയാണ്. ഇത് വളരെ സുഖമുണ്ടോ. നമ്മുടെ നാട്ടിലുള്ളവരൊക്കെ ഒരുവിധം നടന്നു പോകുന്നവരൊക്കെ, ബൈക്കൊന്നും ഇല്ലാത്തവരൊക്കെ ഇതിലൂടെയാണ് പോവാറ്. ചെമ്മാട് കൊണ്ടോട്ടിയൊക്കെ പോകാൻ വേണ്ടിയിട്ട് ഞാൻ ഇങ്ങോട്ട് നോക്കി സംസാരിക്കുന്നതെന്ന് പറയുമ്പോൾ ഇങ്ങനെയുള്ള വഴിയാണ്. ഒരടി തെറ്റി കഴിഞ്ഞാൽ ഈ വെള്ളത്തിൽ കിടക്കും. അതുകൊണ്ടാണ് ഞാൻ അങ്ങോട്ടും നോക്കി സംസാരിക്കുന്നത്. അപ്പോൾ ഇതിൽ പോയിട്ട് നേരെ അവിടെ നിന്ന് പഠിക്കലെത്തും. പിന്നെ പഠിക്കുന്ന നേരെ ബസ്. അപ്പോൾ അതേ ഇവിടെ നിന്ന് ആ കാണുന്ന പൊസിഷനിലായിട്ടാണ് റോഡ്. കാണാൻ പറ്റുന്നുണ്ടോയെന്ന് അറിയില്ല. ഇവിടെ ഏതെങ്കിലും വണ്ടികളൊക്കെ പോകുമ്പോൾ ചിലപ്പോൾ ഐഡൻറ്റിഫൈ ചെയ്യാൻ ചാൻസ് ഉണ്ട്, മനസ്സിലാക്കാൻ ചാൻസ് ഉണ്ട്. ഇതേ കണ്ടോ, ബൈക്ക് ഒരു കാറൊക്കെ പോകുന്ന ഒരു ക്വാളിസി അല്ല ഒരു ബൊലേറൊക്കെ പോയേ ആ ഒരു റോഡാണ് നമുക്ക് എത്തേണ്ടത്. ഇങ്ങോട്ടേക്ക് ഒരു 2 കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ പഠിക്കലെത്തും. പഠിക്കുന്ന കോഴിച്ചന വരെ ഒരു ബസ്സുണ്ട്. ഒറ്റ ബസ് വരെ തന്നെ കോഴിച്ചനെത്തും. പിന്നെ അവിടെ നിന്ന് വേറെ ബസ് കയറണം. അപ്പോൾ ആ രീതിക്ക് ബസ്സിനൊക്കെ ആയിട്ടാണ് പോകുന്നത്. ഈ ഒരു പച്ചപ്പ് കാണാൻ നല്ല രസമുണ്ട്, ഒരുപോലെ എല്ലായിടത്തും.
നോക്കിക്കേ നാടിൻ്റെ ബ്യൂട്ടി. നമ്മുടെ അടുത്തുള്ള സംഭവം നമ്മൾ പലപ്പോഴും ആസ്വദിക്കാൻ വേണ്ടി മറന്നു പോകാറുണ്ട്. അപ്പോൾ അതിൽപ്പെട്ട സ്ഥലങ്ങളൊക്കെയാണ് ഇത്. പക്ഷേ ഇത് ആസ്വദിക്കാൻ അങ്ങനെ മറന്നിട്ടൊന്നുമില്ല കേട്ടോ. ഈ ഒരു സ്ഥലമൊക്കെ എന്ന് പറയുമ്പോൾ കുറച്ച് മുന്നേ എല്ലാം നമ്മൾ ഈവനിങ് ഒക്കെ വന്നിരിക്കുന്ന സ്പെൻഡ് ചെയ്യുന്ന സ്പോട്ടുകളാണ് ഇതൊക്കെ. തോട്ടിലെല്ലാം ചാടിയും ആ ഒരു വൈബൊക്കെ തന്നെ ആയിരുന്നു ആദ്യമൊക്കെ. ഇപ്പോഴാണ് പിന്നെ ആ ഒരു വൈബിൽ നിന്നൊക്കെ മാറി തുടങ്ങി. അപ്പോൾ അത് ആ റോഡിൻ്റെ അവിടേക്ക് ഇതിൽ കൂടെ അങ്ങ് പോയി എത്തും. പിന്നെ അവിടെ നിന്ന് നല്ല പോയിട്ട് അപ്പം പിന്നെ ഏതായാലും ബസ്സിൽ കയറുമ്പോഴോ ബസ്സിൽ നിന്നോ അല്ലെങ്കിൽ അനസിൻ്റെ അടുത്ത് എത്തിയിട്ടോ എപ്പോഴേലൊക്കെ ആയിട്ട് കാണാട്ടോ. അങ്ങനെ കോഴിച്ചൽ നിൽക്കുമ്പോൾ ദേ പിന്നെ ആ വണ്ടിയിലായിട്ട് നമ്മൾ വന്ന് ആ ഒരു ദോസ്തിൽ, അത് നമ്മളെ നാട്ടിലെ പയ്യന്മാരാണ്. അതുവരെ എത്ര നിന്നിട്ടും ബസ്സൊന്നും വരുന്നില്ല, പ്രാന്ത് പിടിക്കുന്നു. അതിൽ വെറുതെ ഇങ്ങനെ അവിടെ നിന്നിങ്ങനെ ഒരുമാതിരി രീതിയിൽ നിൽക്കുകയാണ്. തലയൊക്കെ ഇങ്ങനെ എന്തൊക്കെയോ വെയിലുന്നിട്ട്. അപ്പോൾ ആ ഒരു രീതിയിൽ ഇങ്ങനെ നിൽക്കുമ്പോൾ പെട്ടെന്നുണ്ട് എൻ്റെ ഒരു ദോസ്തൊന്ന് മുന്നിലാണ് സൈഡാക്കണം. നോക്കിയപ്പോൾ നമ്മളെ ഉവൈസും സഫാനും ഓല് റൂട്ടിൽ പോവാണ്. അപ്പോൾ ഞാൻ അവിടെ നിന്ന് ഈ ഒരു സ്പോട്ട് ഇതിൽ കൂടെ ഓല് പോവാണ്. അപ്പോൾ അവിടെ ഇറങ്ങിയിട്ട് ഞാൻ അനസിൻ്റെ വീട്ടിലേക്ക് നടന്നു പോവാണ്. അപ്പം ഇനി അനസിൻ്റെ വീട്ടിൽ പോയി വണ്ടി എടുക്കണം. അപ്പോൾ ദേ നമ്മളെ വണ്ടീൻ്റെ ആ ഒരു ഫോഗ് സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഇനി സെറ്റ് ചെയ്യാനുള്ളതെന്ന് പറയുമ്പോൾ നമ്മുടെ ഫോർക്കിൻ്റെ ഈ ഒരു സംഭവമാണ്. അതുപോലെ ഹാൻഡിൽ പെയിൻറ്റ് ചെയ്തു. കുറച്ചധികം സംഭവമുണ്ട്. അപ്പോൾ അതെല്ലാം ഞാൻ ഇറങ്ങിയിട്ട് പറഞ്ഞുതരാം കേട്ടോ. വർക്ക് കഴിഞ്ഞിട്ടില്ല, അപ്പോൾ ഏകദേശം തീർന്ന് ഇറങ്ങിയിട്ട് ഞാൻ പറഞ്ഞുതരാം. ഗൈസ്, അങ്ങനെ നമ്മളെ പരിപാടീസ് എല്ലാം കഴിഞ്ഞ് ഞാൻ തിരിച്ചു പോവാട്ടോ. അപ്പോൾ ഞാൻ വണ്ടി കാണിച്ചു തരാൻ മറന്നു കേട്ടോ. ഞങ്ങൾ അവിടെ പോയി ഫോട്ടോ എല്ലാം എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു സമയത്ത് ഓ എനിക്കുണ്ട് സന്തോഷമാകും കേട്ടോ ഇത് ഓടിക്കുമ്പോൾ. എത്ര നാൾ ഇവിടെ കിടന്ന വണ്ടിയാ, നമ്മളെ വണ്ടി കുറേ നാൾ ഇവിടെ കിടന്നിട്ടുണ്ട്. അതുപോലെ പെയിൻറ്റർ അടുത്തും വണ്ടി എടുക്കാത്തതിൻ്റെ ഇഷ്യൂ ആണിത്. സീനൊന്നുമില്ല, ആ ഓടി റെഡിയാവും. അപ്പം പിന്നെ ഒന്ന് വാഷ് ചെയ്തിട്ട് പെയിൻറ്റർ അടുത്ത് ഒന്നുകൂടി കൊണ്ടുപോകാൻ വേണ്ടിയിട്ടുണ്ട്. എന്നിട്ട് ഒരു ദിവസം അവിടെ ഇടണം. അപ്പം അങ്ങനെയുള്ള ചെറിയൊരു പണിയും കൂടി ഉണ്ട്. അപ്പോൾ അതൊക്കെയാണ് ഇനിയുള്ള വർക്കുകൾ. അപ്പം ഈ ഒരു വീഡിയോ ഒക്കെ നിങ്ങൾ ആ ഒരു സംഭവം എല്ലാം ചെയ്ത് എല്ലാം കഴിഞ്ഞ് വണ്ടി നമ്മൾ റിവീൽ ചെയ്ത ശേഷമായിരിക്കും നിങ്ങൾ കാണുന്നത്. ഓയിൽ ചേഞ്ചിങ് അങ്ങനെയുള്ള ചെറിയ ചെറിയ വർക്കുകൾ അതുമുണ്ട്. ഇത്ര നാളെന്ന് പറയും ഇവനൊന്ന് ഓടിച്ചിട്ട് ഇപ്പോഴാട്ടൊരു ശരിക്കും പറഞ്ഞ ഒരു സമാധാനം, ഒരു ഹാപ്പി മൊമെൻ്റാണ് ഗൈസ്. അത് നിങ്ങൾക്ക് പറഞ്ഞാൽ ചിലപ്പോൾ മനസ്സിലായിക്കൊള്ളണമെന്നില്ല. നമ്മൾ ലൈറ്റ് ഫ്ലാറ്റ് ആക്കിയിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം കത്തുന്നുണ്ടോ നോക്കട്ടെ. അതുപോലെ നമ്മൾ ലോങ്ങൊക്കെ അടിക്കുമ്പോൾ ഉള്ള ഒരു സംഭവം സെറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്ക് യൂസ് ആവുന്ന ഒരു സംഭവമാണ്. അതായത് മിനി ഫോഗ് ലാമ്പ് ചെറുത് രണ്ടെണ്ണം നമ്പർ പ്ലേറ്റിൻ്റെ താഴെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിനുള്ള മെയിൻ റീസൺ എന്ന് പറയുമ്പോൾ നൈറ്റൊക്കെ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് ഏകദേശം നമ്മുടെ ഈ ഒരു ഹെഡ്ലൈറ്റ് എന്ന് പറയുമ്പം കുറച്ച് പോർഷൻസ് കാണാൻ പറ്റത്തുള്ളൂ നമുക്ക്. ഏകദേശം ഒരു 5 മീറ്റർ ആ റേഞ്ചൊക്കെ ഫ്രണ്ടിലോട്ട് ഒരു 10 മീറ്റർ മാക്സിമം പോയാൽ. അപ്പോൾ ആ ഒരു സമയത്തൊക്കെ നമ്മളൊരു 60-ൽ 70-ലൊക്കെ ഇങ്ങനെ വരുമ്പം ഒരു 50 പ്ലസ്സിൽ ഇങ്ങനെ വരുമ്പം പെട്ടെന്ന് ആ ഒരു കുഴി കാണുമ്പോൾ നമ്മളാണ് ബ്രേക്ക് അപ്ലൈ ചെയ്താൽ ഒരിക്കലും ആ ഒരു കുഴി നമുക്ക് കട്ട് ചെയ്യാൻ പറ്റില്ല. ഇച്ചിരി സ്ലോ ആയിട്ടാണേലും ആ ഒരു കുഴി നമ്മൾ ചാടിയേ മതിയാവും, ആ ഒരു രീതിക്കായിരിക്കും ഉണ്ടാവുക. അങ്ങനെയുള്ള സിറ്റുവേഷനിൽ എനിക്ക് ഒന്നും കൂടെ ക്ലാരിറ്റി കിട്ടാൻ, അത് എനിക്ക് ഒന്നും കൂടെ വ്യക്തമായിട്ട് കാണാൻ വേണ്ടിയിട്ട്, അതായത് നല്ല റോഡായിരിക്കും പക്ഷേ ചെറിയൊരു കുഴിയൊക്കെ ആയിരിക്കും ഉണ്ടാവുക, ഒരു ആഴത്തിലുള്ള പെട്ടെന്ന് കാണുന്നൊരു കുഴി. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള സിറ്റുവേഷനിൽ അതിൽ നിന്ന് എസ്കേപ്പ് ആകാൻ വേണ്ടിയിട്ടാണ് ഞാനൊരു മിനി ഫോഗ് ലാമ്പ് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ സ്വിച്ചാണ് ഇതേ ഈ കാണുന്ന സ്വിച്ച്. അപ്പോൾ ആ ഒരു fog lamp, mini fog lamp വെച്ചിട്ടുണ്ട്. അതുപോലെ നമ്മുടെ ഹിമാലയൻ്റെ ഇൻഡിക്കേറ്റർ ആട്ടോ സെറ്റ് ചെയ്തേ, ഹിമാലയൻ്റെ ഒറിജിനൽ ഇൻഡിക്കേറ്റർ. വണ്ടി എന്തായാലും കിട്ടിയിട്ടുണ്ട്, വണ്ടി എന്തായാലും വർക്കെല്ലാം കഴിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി വണ്ടി കൂടുതൽ എൻ്റെ കയ്യിൽ തന്നെ ഉണ്ടാവുക. എൻ്റേതായിട്ടുള്ള കുറച്ച് വർക്കുകൾ ഇതിൽ ചെയ്ത് തീർക്കാൻ വേണ്ടിയിട്ടുണ്ട്. പെയിൻറ്റർ അടുത്ത് കൊണ്ടുപോയിട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കുറച്ച് വർക്കുകളുണ്ട്. അപ്പം അങ്ങനെയെല്ലാം ഉണ്ട് സംഭവം. അപ്പോൾ അതൊക്കെ നമ്മളെ ചാനലിൽ വരും വീഡിയോസിലൊക്കെ വരുന്നതാണ്. അപ്പോൾ നമുക്കെന്തായാലും നാട്ടിലോട്ട് പോവുകയാണ് ഞാൻ. അപ്പോൾ എന്തായാലും ഇനി ഇന്നത്തെ ഒരു ചെറിയ വീഡിയോ, ഞാൻ ഈ ഒരു വണ്ടിയുടെ ഒരു look ഞാൻ ജസ്റ്റ് വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ കൂടുതൽ ഞാൻ കാണിക്കുന്നില്ല. ഞാനിതൊരു ഡെയിലി ഒബ്സർവേഷൻ എന്നുള്ള ഒരു രീതിക്കുള്ള വീഡിയോ, ഇതിൻ്റെ വർക്കിൻ്റെ എക്സ്പെൻസ് സംഭവം എല്ലാം അത്യാവശ്യമായിട്ടുണ്ട് കേട്ടോ. ഈ ഒരു വർക്ക് എടുക്കാൻ വേണ്ടിയിട്ട് സംഭവം കാണുമ്പോൾ സിമ്പിളായിരിക്കും, നിങ്ങൾക്ക് വലിയ രീതിക്കൊന്നും ഉണ്ടാവില്ല. പക്ഷേ ഇവിടുത്തെ വർക്ക് എന്ന് പറയുമ്പോൾ ഇച്ചിരി കോസ്റ്റ്ലി ആയിരിക്കും. അതായത് അതിനനുസരിച്ചുള്ള ക്വാളിറ്റി ഉണ്ടാവുമല്ലോ സംഭവം ചെയ്യുന്ന സംഭവം നല്ല ക്വാളിറ്റി തന്നെ ആയിരിക്കും ഇവിടെ നിന്ന് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഇവിടെ ഓടി വരുന്നത്. ഇവിടുത്തെ വർക്ക് അത്രയ്ക്കും അടിപൊളി ആയതുകൊണ്ട് തന്നെയാണ്, അത്രയ്ക്ക് ഇഷ്ടമാവുന്നതുകൊണ്ട് തന്നെയാണ് വീണ്ടും വീണ്ടും ഇങ്ങോട്ട് തന്നെ വരുന്നത്. അപ്പോൾ ഞാൻ വണ്ടി എവിടെയെങ്കിലും നിർത്തിയിട്ടൊന്ന് കാണിച്ചു തരാം. എന്നിട്ട് നമുക്ക് നേരെ നാട്ടിലോട്ട് പോകണം. അപ്പോൾ ബാക്കിയുള്ള കാര്യങ്ങൾ വരും വീഡിയോസിലൊക്കെ കാണാം. ഇനി ക്ലിയർ അടിക്കാൻ കൊണ്ടുപോകണം. അപ്പോൾ അതിൻ്റെ ഇടയിൽ വണ്ടി പെയിൻറ്റിങ് അവിടെ ഇവിടെ ടച്ചപ്പ് സംഭവം ചെയ്യാൻ വേണ്ടിയിട്ടുണ്ട്. അങ്ങനെ ഓരോരോ വർക്കുകൾ ഇനിയും ബാക്കി ഗൈസ്, പണികൾ തീരുന്നില്ല ഗൈസ്. ഇവിടെ വണ്ടി തട്ടിയതാട്ടോ. ആ ഒരു ട്രിപ്പറാണ് തോന്നുന്നു, അൾട്ടോ. അതുപോലെ അവിടെ ഒരു ട്രിപ്പറുണ്ട്. ട്രിപ്പറാണ് ഈ കല്ല കൊണ്ടുപോകണ വണ്ടിയില്ലേ, അപ്പോൾ അത് രണ്ടും അവിടെ തട്ടി കിടപ്പുണ്ട്. അത് ഞാൻ മനസ്സിലാക്കിയെന്ന് പറയുമ്പം ആ ഒരു കാറിൻ്റെ ബോഡിയിൽ ആ ഒരു റെഡ് പെയിൻ്റാണ് കേട്ടോ. അപ്പോൾ ആ ഒരു ലോറി അവിടെ നിർത്തിയിട്ടിട്ടുണ്ട്. അത് രണ്ടും കൂടെ കണ്ടപ്പം ഞാൻ അങ്ങനെ മനസ്സിലാക്കിയെടുത്തതാണ്. സോ ബ്രേക്കെല്ലാം ഒന്ന് ലോഡായി വരാൻ വേണ്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ വണ്ടിയുടെ ഇപ്പോഴത്തെ ഒരു കോലം, ആ ഒരു look. അപ്പോൾ ഇത്രയും കണ്ടാൽ മതി. അപ്പോൾ ഇനി വണ്ടി കഴുകിയിട്ടൊന്നുമില്ല, ഫുള്ളി പൊടിയാണ്, കംപ്ലീറ്റ് പൊടിയാണ്. അപ്പോൾ ഞാനതെല്ലാം കഴുകിയിട്ട് വണ്ടി ഓക്കെ ആയി കാണിക്കുമ്പം എനിക്ക് തന്നെ ഒരു സന്തോഷമാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഓവർ കാണിക്കാത്തത്. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഒരു ചെറിയ വീഡിയോ ഞാൻ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം ഗൈസ്. എങ്ങനെയുണ്ട് ഗൈസ്? നല്ല അടിപൊളിയായിട്ട് ഇതുപോലെ ഇങ്ങനെ സ്പീഡ് പോകാൻ പറ്റുന്ന റോഡെല്ലാം കൂടുതൽ സ്ഥലത്ത് ഇതുപോലെ ഓപ്പൺ ആക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല സുഖം കേട്ടോ, ഒരുപാട് സമയലാഭമാണ്. കോട്ടക്കലൊക്കെ പോകുമ്പോൾ പെട്ടെന്ന് എത്താൻ വേണ്ടി പറ്റും. ഇവിടെ ഇപ്പോഴും വർക്കെല്ലാം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതേ കണ്ടോ പെയിൻ്റെല്ലാം അടിക്കുന്നത്. വാ, കുറേ നാളായിട്ട് ഇതുപോലെ വണ്ടി ഓടിച്ചിട്ട് എനിക്കെന്തോ ഭയങ്കര സന്തോഷമുണ്ട്. RC ഇതും ഒരുപോലെ അല്ലല്ലോ, ഇത് ഓടിക്കുമ്പോൾ ഒരു വേറെ ഫീൽ തന്നെയാണ്. അതൊന്നും പറഞ്ഞാൽ ചിലപ്പം നിങ്ങൾ മനസ്സിലായിക്കൊള്ളണമെന്നില്ല. ഒരുപാട് ഒരു ഡിസ്റ്റൻസ്, ലോങ് ഡിസ്റ്റൻസ് വന്നുകൊണ്ടാണ് വണ്ടി ഓടിച്ചിട്ട് ഭയങ്കര ഒരു ഹാപ്പിനെസ് ഇന്നത്തെ ഒരു ദിവസം. എല്ലാ പരിപാടിയും മാറ്റി വെച്ചിട്ടാണ് നേരെ ഇത് ഈ വണ്ടി എടുക്കാൻ വേണ്ടി വന്നത്. അപ്പോൾ ഇനി ഇത് എൻ്റെ വീട്ടിൽ 1-2 ദിവസം ചുമ്മാ കിടക്കൂട്ടും. ആൾ പെയിൻറ്റ് ബുധനാഴ്ച ഒക്കെ അടിക്കുള്ളൂ എന്നാണ് പറഞ്ഞത്. അതുവരെ ഇച്ചിരി ബിസി ആയിട്ട് കുറച്ച് വർക്കുകളുണ്ടെന്നൊക്കെ ആൾ പറയുന്നത്. അതവിടെ ഒരു കഥ. ഓരോന്നും ഓരോ ടൈപ്പാട്ടോ ഗൈസ്. അല്ലോ ഗൈസ്, ഓലൊക്കെ യൂട്യൂബ് ചാനലിൻ്റെ പേര് വയ്ക്കുന്നു. S A B I I I S S A A രണ്ടെണ്ണം S A രണ്ട് എ ആ പിന്നെ ബി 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 ബി. ആ ഗായ്സ്, ഓൽക്ക് പേര് കിട്ടി ഗായ്സ്. ഓല് കുറേ നേരമായിട്ട് ചാനലിന്റെ പേരൊക്കെ ചോദിക്കുന്നുണ്ട്, എങ്ങനെ കണ്ടുപിടിച്ചെന്നൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. Saabi vlogs, Saabi vlogs ഒന്നും കിട്ടിയിട്ടുണ്ടാവില്ല, സാബിത്ത് കിട്ടിയിട്ടുണ്ട്.